Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡോണറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇത് മേക്ക് ചെയ്തിട്ടുള്ളത് ഒരു വട മേക്കറിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ്. ഇത് ഈസ്റ്റൊന്നും ചേർക്കാതെ നമ്മളെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്പെഷ്യൽ ഡോണറ്റിൻ്റെ റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഡോണറ്റിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റൂം ടെമ്പറേച്ചർ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റമ്പത് മില്ലിൻ്റെ കപ്പാണ്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു മുഴുവനായിട്ടുള്ള വലിയ മുട്ടയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഡോണട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലാണ്. ഏത് റിഫൈൻഡ് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ചേർക്കരുതെന്ന് മാത്രം. ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് തവിടെണ്ണയാണ് കേട്ടോ. ഇനി ഒരു നാല് സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നാല് സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുക്കണമെന്ന് നിർബന്ധമല്ല കേട്ടോ. ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താലും മതിയാവും. പിന്നെ ഇത് എത്രത്തോളം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഡോണറ്റിൻ്റെ സോഫ്റ്റ്നെസ്. ഇപ്പം ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ മിക്സിയിലാണെങ്കിലും മതിയാവും കേട്ടോ. മിക്സിയിലാണെങ്കിൽ നമ്മൾ മൈദയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കട്ടിയായി പോയി കഴിഞ്ഞാൽ ഇത് അടിച്ച് കിട്ടാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ ചെയ്യണത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്തെടുത്താലും മതിയാവും. ഇതിന് ആവശ്യമായിട്ടുള്ളത് രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ. ഞാനിവിടെ ഹാഫ് കപ്പാണ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം കേട്ടോ. അതായത് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വരണം. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ചിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സായി വരില്ല കേട്ടോ. മിക്സിയിലാണ് നിങ്ങൾ അടിച്ചെടുക്കണമെന്നുണ്ടെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കാനായി ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം അടിച്ചെടുക്കുമ്പോഴും ഇതുപോലെ സൈഡൊക്കെ നന്നായിട്ട് ഒന്നുകൂടി ഇതുപോലെ മുഴുവനായിട്ട് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാം നന്നായിട്ട് മിക്സായി വരും. ഇനിയിപ്പോൾ ഇതേ ഇപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലോട്ട് ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ബേക്കിംഗ് സോഡ മാത്രം ചേർത്ത് കൊടുത്താലും മതിയാവും. ഇപ്പം ഞാനിവിടെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ടൊന്ന് ഈ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് എടുക്കണം. എന്നാൽ മാത്രമാണ് എല്ലാം കൂടി മിക്സായി കിട്ടുള്ളൂ കേട്ടോ. ഇതേ ഇപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര സ്പൂണോളം വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിരുന്നാൽ കുറച്ചും കൂടി ആ ഒരു ഫ്ലേവർ കൂടി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഇനി ഒരു ബാച്ചും കൂടി ഇതിലോട്ട് ചേർക്കാനുണ്ട്. അതായത് ഒരു അര കപ്പ് കൂടി മൈദ ചേർക്കാനുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ അടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ബാക്കി വന്നിട്ടുള്ള അര കപ്പ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്.
ഇത് അടിച്ചെടുക്കുമ്പോഴും അതുപോലെ തന്നെ സൈഡൊക്കെ നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇപ്പോൾ കട്ടയൊന്നും കൂടാതെ തന്നെ അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു ബീറ്റർ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഫൈനലായിട്ട് ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം.
ഒരു അഞ്ചെട്ട് പത്ത് മിനിറ്റോളം മാറ്റി വെച്ചാൽ മതിയാവും. കൂടുതൽ സമയമൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഇത്.
ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അതായത് നമ്മുടെ ചീനിച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കാനായിട്ട് വെക്കുന്ന ആ ഒരു സമയം അത്രത്തോളം മതിയാവും. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഒരു പത്ത് മിനിറ്റ് ആയെന്ന് മാത്രം. ഇനിയിപ്പോൾ നമുക്കിത് ഈ ഒരു പാത്രത്തിലോട്ട്, അതായത് നമ്മുടെ വട മേക്കറിലോട്ട് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരുപാട് തിക്കായി പോവുകയും ചെയ്യരുത്, ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്. ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ ഒരു ഈ ഒരു ഡോണറ്റിൻ്റെ മാവ്, അതായത് ഈ ഒരു ഡോണറ്റിൻ്റെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇത് ഇതിൻ്റെ അകത്തോട്ടാക്കി കൊടുക്കാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. നമ്മൾ കുറച്ച് സ്ലോ ആയിട്ട് ചെയ്യണം, എന്നാൽ മാത്രമാണ് ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തേക്ക് വീഴുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കറക്റ്റായിട്ട് വീഴാനായിട്ടൊക്കെ പ്രയാസമാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിരുന്നാലും മതിയാവും ഒരു പത്ത് മിനിറ്റ്. ഇത് ലീക്കായി പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചീനിച്ചട്ടി ഇവിടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഓരോരോ ബാച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് ഷേപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അതിൽ കറക്റ്റ് ആ ഒരു ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ കറക്റ്റ് ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത പാടെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് മറിച്ചിടാനായിട്ട് നോക്കണം. കാരണം ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ ഓരോ സൈഡും ഇങ്ങനെ ഷേപ്പില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊന്തി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വരണമല്ലോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് പരന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നാല് ഡോണട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് അറ്റ് എ ടൈം ഇട്ടെടുക്കാനായിട്ട് കഴിയും. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ചീനിച്ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഇട്ട് കൂട്ടരുത് കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക എന്നല്ലാണ്ട് ഒരുപാട് ഇട്ട് കൂട്ടിക്കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നെണ്ണമൊക്കെ അങ്ങനെ വലിയ ചീനിച്ചട്ടിയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് നേരം ഇതിട്ടിങ്ങനെ വേവിക്കണം കേട്ടോ. കാരണം ഇത് ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വരണമല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇത് സിം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ വേവിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള മെഷർമെൻറ്റൊക്കെ കറക്റ്റായ രീതിയിൽ തന്നെ എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള ഒരു ഡോണട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഡോണട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ക്രീം ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ബണ്ണ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ബണ്ണിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്റർ ആണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള ഡോണട്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, രണ്ടും സക്സസ് ആണ്. അപ്പോൾ ആ ഒരു റെസിപ്പി ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ഇപ്പം മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്യണത്. എനിക്ക് പേഴ്സണലി ഇതിനേക്കാളും ഇഷ്ടമായത് ആ ഒരു റെസിപ്പിയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടിട്ട് ആ ഒരു റെസിപ്പി കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡോണട്ട് കറക്റ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്.
ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഡോണറ്റിനെ കോരിയെടുക്കാം. ഇതുപോലെ തന്നെ മുഴുവനായിട്ടും ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചോക്ലേറ്റ് ആണ് കേട്ടോ. ചോക്ലേറ്റ് ഇവിടെ ഞാൻ ഡാർക്ക് ചോക്ലേറ്റും അതായത് മിൽക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇതിലേക്ക്.
ഇങ്ങനെ ഇതുപോലെ മുഴുവനായിട്ട് ഈ ചോക്ലേറ്റിലോട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോരോ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടുള്ളൂ. അതായത് ഓരോ ഡോണട്ടും പെട്ടെന്ന് ചൂടാറി വന്നതിന് ശേഷം മാത്രം ഇത് നമുക്ക് ഓരോരോ ചോക്ലേറ്റിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാം.
ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ ഈ ഒരു ഡോണറ്റിലോട്ട് ഈ ഒരു ചോക്ലേറ്റ് വന്ന് ഒട്ടിപ്പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഡോണറ്റ് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചൂടാറിയിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഇത് സെറ്റായി കിട്ടും. ഇത് ഞാനിവിടെ എല്ലാത്തിലും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഞാനിതിൻ്റെ മുകളിലായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വാനില അല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെയും കൂടി ഒരു മിക്സ് ഇതിന് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രിങ്കിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതിയാവും. ഇനിയിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും മതിയാവും കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ ആയി കിട്ടും. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ അകത്തൊക്കെ ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു vada maker വാങ്ങിച്ചിട്ട് യൂസ് ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ഇത് റിവ്യൂസൊക്കെ വായിച്ചിട്ട് ഇത് വാങ്ങിക്കാതെ മാറ്റി വെക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.